അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് നമ്മുടെ ഇവിടെ ഒല്ലൂരുണ്ടായ ട്രാഫിക് ബ്ലോക്കിനെ പറ്റിയിട്ടാണ്. നമ്മൾ കൊച്ചി എറണാകുളമൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ ഇവിടെ തൃശ്ശൂർ ഒല്ലൂർ തന്നെ കൊച്ചി എറണാകുളം വെല്ലും കാലത്തെ ബ്ലോക്ക്. ജോലിക്കാരുണ്ടാവും, അതിൻ്റെ ഇടയിൽ KSRTC ബസ്സുകാരുണ്ടാവും, പ്രൈവറ്റ് ബസ്സുകാരുണ്ടാവും, എല്ലാத்தைയും കൂടി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവരും. ഇവിടെ ഭയങ്കര ബ്ലോക്കാ. ഇതെപ്പം എത്താനാണാവോ? ഇന്ന് ഏട്ടൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. ആ നോക്കാം, എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ നമ്മൾ. അപ്പോൾ ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ട് എപ്പോൾ പോവാനാ? അയ്യോ, തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ. അതാ ബസ്സിൻ്റെ ഒരു നീണ്ട
നോക്കിയേ, അവിടെ ഒരു ബസ് ബ്ലോക്ക് ആയിട്ട് കിടക്കണം നോക്കിയേ, കണ്ടാ?
ബസ്സിൻ്റെ ഒരു നീണ്ട ആ അതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പേര് കുത്തിച്ചടിച്ച് വരും.
ആ അവൻ അവിടെ വട്ടം വെച്ചേക്കാ.
അതൊക്കെ തന്നെ.
സെപ്പറേറ്റ് വീഡിയോ ആക്കി തന്നാ മതി. കണ്ടാ?
കണ്ട കണ്ട നോക്കിയേ,
ഇങ്ങോട്ട് നീക്കി, ഇങ്ങോട്ട് നീക്കി എടുക്ക്.
അത് വേറൊരു ബസ്. ആ ബസ് അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി ഇങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്.
കൊത്തി കയറി.
ഒന്നാമതൊരു ചെറിയൊരു റോഡാണ്, അതിൻ്റെ ഇടയിലേക്ക് വേറെ വേറെ ഇങ്ങനെ കുത്തിത്തിരുകിയിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ അവർക്ക്?
ഡാടാ എന്നിട്ടാടാ നിങ്ങളിങ്ങനൊക്കെ ചെയ്തിട്ട് ഫുൾ വീഡിയോ എടുക്കട്ടെ, ഫുൾ വീഡിയോ എടുക്ക്. ഫുള്ള് കണ്ട ആ ബസ്സിന്റെ കിട്ടണ്ട, ബാക്കിലെ ബസ് കിട്ടണം കേട്ടാ.
അത് കിട്ടൂല അതിന്. കണ്ട
നോക്കിയേ,
എന്താണ് അയ്യപ്പ ജ്യോതിയാ ആ ബസ്സിന്റെ പേര്?
അയ്യപ്പ ജ്യോതിയാന്നുണ്ട്. ഫുൾ വീഡിയോ എടുത്തോട്ടാ.
ആ ഫുൾ വീഡിയോ തന്നെയാണ് എടുക്കുന്നത്.
ആ നമ്പർ പ്ലേറ്റ് കിട്ടണം കേട്ടാ.
അയ്യോ തിരിക്കല്ലേ എൻ്റെ കൈ പോയി. അതിന് ഇതിന്റെ ഇടയിൽ എങ്ങനെ നമ്പർ പ്ലേറ്റ് വരെ കിട്ടാനാണ്? ആമ്പല്ലൂർ വരന്തരപ്പള്ളി വണ്ടിയാണ് അയ്യപ്പ ജ്യോതി. അയ്യവാ, നല്ല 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 ബ്ലോക്കുകൾ. കാലത്ത് വന്ന അങ്ങനെ തന്നെയാ. അപ്പൊ ഇതിന് അക്രമായിരിക്കും തൃശ്ശൂര്.
അവിടെ കിടക്കട്ടെ. ആ ബസ്സുകാരനെ വട്ട വെച്ചുണ്ടാക്കിയതാ. അവിടെ കിടക്കട്ടെ. അവന്റെ
ഇന്നത്തെ ഇന്നെന്താ എന്നാ ദിവസം? തിങ്കളാഴ്ച, 10-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ
ഒല്ലൂർ ടൗണിലെ ബ്ലോക്കാ ഇതൊരു ബസ്.
ഒല്ലൂര് ടൗണിലെ ബ്ലോക്കാണിത്. അതായത് KSRTC ഉണ്ട്, 2 പ്രൈവറ്റ് ബസ് വേറെ ഉണ്ട്, പിന്നെ വേറെ കുഞ്ഞു കുഞ്ഞു ചെറിയ വണ്ടികളുണ്ട്. മെയിൻ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ആമ്പല്ലൂർ വരന്തരപ്പള്ളി അയ്യപ്പ ജ്യോതി ബസ്സാണ്. ഇങ്ങനെ കൈ കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാവുന്ന ഒരു ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ ഒരു പ്രശ്നം വരെ ഉണ്ടായിരുന്നതല്ലേ, ബസ് സൈഡിലേക്ക് ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ കാഞ്ഞാണിയില് ആംബുലൻസിന് സ്ഥലം കൊടുത്തില്ല പറഞ്ഞിട്ട് വിഷയൊക്കെ ഉണ്ടായതല്ലേ?
ആ ആ 2-3 പേരുടെ ഇതൊക്കെ കട്ട് ചെയ്തു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ആ ഇതേപോലെ എല്ലാവരും കട്ട് ചെയ്യണം.
എന്നിട്ട് അവർ ചെയ്ത പണി. അയ്യമ്മ,
നമ്പർ പ്ലേറ്റ് എടുക്ക്, നമ്പർ പ്ലേറ്റ് എടുക്ക്.
അവര് ഓടിക്കും ചേട്ടനോ.
ഇല്ലില്ലേ, നമ്പർ പ്ലേറ്റ് എടുക്ക്. ബാക്കിലത്തെ എടുത്താലും മതി.
നമ്പർ പ്ലേറ്റ് ഒന്നും
ബാക്കിലത്തെ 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 മതി. ബാക്കിലെടുക്കട്ടെ, കറക്റ്റ് എടുത്തോളാം.
ബാക്കിലത്തെ എങ്ങനെ കിട്ടാനാ?
KL 33 912. അല്ല, 90 12.
90 12. ഹൈ, പോലീസുകാരനടുത്തും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി അടുത്ത KSRTC bus. Correct ഒരു വീഡിയോ എടുക്ക് നീ, ഒരു വീഡിയോ ആയിട്ട്.
ദേ കറക്റ്റ് തന്നെ എടുക്കണ വീഡിയോ ഉണ്ട്. ദേനാ കണ്ടാ.
എവിടേക്കാണ് ബായ്?
ഇന്ന് എപ്പ എത്തും? ഇന്ന് ജോലിക്ക് പോണ്ട. അപ്പുറം വഴി വന്നാ മതിയായിരുന്നു. അപ്പുറം വഴി വന്നാൽ ഇതേത്തൊക്കെ തന്നെ കണക്ക്. എല്ലാ വണ്ടിക്കാരും ഇങ്ങനെ ചെയ്യാച്ചുണ്ടെങ്കിലേ പാവം ജോലിക്ക് പോണ ആൾക്കാർ, അതുപോലെ തന്നെ സ്കൂൾ പിള്ളേർ, അവരൊക്കെ വലഞ്ഞു പോകും.
KSRTC
ഒന്നും വേണ്ട, ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? ആ രോഗി ഓക്സിജൻ കിട്ടാണ്ട് മരിക്കും.
ഹോസ്പിറ്റലിൽ തന്നെ മരിക്കും.
ആ, അതൊക്കെ തന്നെ നടക്കാൻ പോണത്. ഒരു വൃത്തിയിൽ ഒന്നാമത് ഇവിടുത്തെ ഹൈവേ ഒത്തിരി വലിയതാക്കാം, അല്ലെങ്കിൽ വല്ല പോലീസുകാരെ പിടിച്ചിടാ. അപ്പൊ തൊട്ടടുത്ത് തന്നെയല്ലേ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ. ഒന്ന് സജീവമായിട്ട് കാലത്ത് വൈകിട്ട് നിർത്താം. ഉച്ചയ്ക്കൊന്നും പിന്നെ ഇത്ര വലിയ തിരക്കില്ല എന്ന് വിചാരിക്കാം. കാലത്തും വൈകിട്ടൊന്നും ഇവർക്ക് സജീവമായിട്ട് നിർത്തിക്കൂടെ? അതൊന്നും പറ്റില്ല. കുഴപ്പമില്ല, വലയട്ടെ എല്ലാവരും.
എന്ത് കുഴപ്പം?
അല്ലാണ്ട് പിന്നെ എന്താ പറയാ, നമ്മളിവിടെ രോക്ഷം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. ആ തൊട്ടടുത്ത് സ്കൂളുള്ളതാണ്,
അയാൾക്ക് ജോലിക്ക് പോണ്ട.
തൊട്ടടുത്തുള്ള സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, അവിടേക്കൊക്കെ. ആ ഇനിയിപ്പോൾ വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം അല്ലേ?
അവിടെ ആ രണ്ട് ബസ് കയറി ബ്ലോക്ക് ആയിട്ട് നിന്നതാ. ഒരു മെയിൻ പരിപാടിയാ, ബ്ലോക്ക് അല്ല ഇതും വല്ല ആംബുലൻസ് ഒക്കെ വന്നു പെട്ടാ കഴിഞ്ഞില്ലേ.
ആ അങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മുടെ കാലത്തെ ഒല്ലൂർ ടൗണിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ട്രാഫിക് ജാം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ. എല്ലാവർക്കും അറിയായിരിക്കും ഇതൊക്കെ തന്നെ. കാലത്ത് എല്ലാവിടെയും, കാലത്തായാലും വൈകിട്ടായാലും പെട്ടു പോണത് കുറേ സ്കൂൾ പിള്ളേരും ജീവനക്കാരുമാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you.